Hi friends, പണ്ടൊക്കെ സാധാരണ വീടുകളിൽ നാലുമണി പലഹാരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അധികം ചേരുവകളൊന്നുമില്ലാതെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ വെളിച്ചെണ്ണയോ നെയ്യോ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇത് കാൽ കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒതുക്കിയെടുത്ത തേങ്ങയും ജീരകവും കൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് വരണം. തിളച്ച് ജീരകത്തിൻ്റെയും തേങ്ങേൻ്റെയൊക്കെ ഫ്ലേവർ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. വെള്ളം നന്നായി തിളച്ച് വന്നതിന് ശേഷം വെള്ളം എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് പുട്ടുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. പൊടി ഇട്ട് കൊടുത്ത് കൈവിടാതെ ഇളക്കിയെടുക്കണം. നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം ഉണ്ടാവും. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല കട്ടിയായിട്ടുണ്ടാവും. ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ബോൾസാക്കി എടുക്കാം. സാധാരണ ഇത് ഇതുപോലെ ഉരുട്ടി തന്നെയാണ് എടുക്കുന്നത്. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് വേണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം. പണ്ടൊക്കെ ഇത് പഞ്ചസാര ചേർക്കുമായിരുന്നു. ഞാനിപ്പോൾ ഏതായാലും ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. ഇനി കുഴച്ച് മാറ്റി വെച്ച കുറച്ച് മാവില്ലേ, അതിൽ നിന്ന് ഇതുപോലെ ചെറിയ ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ രണ്ട് തരം സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ അടിയിൽ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. സ്റ്റീം ചെയ്യുന്ന സമയത്ത് ഇതിൽ തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. തേങ്ങ ചേർക്കണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ്. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി കുഞ്ഞു ബോൾസാക്കി മാറ്റി വെച്ചില്ലേ, അതിനു വേണ്ടി ഒരു മസാല റെഡിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് അര ടീസ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് വഴറ്റി ചെറിയൊരു സവാള അരിഞ്ഞതും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. ഇത് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, സവാള സോഫ്റ്റായാൽ മാത്രം മതി. സവാള വഴറ്റുമ്പം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കുക. ഈ ബോൾസ് നന്നായി തണുത്തിട്ടുണ്ടായിരിക്കണം. ഈ ബോൾസ് ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് ഇത് ഫ്ലെയിം സിമ്മിലാക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. കറിവേപ്പിലേൻ്റെയും ക്രഷ്ഡ് ചില്ലിൻ്റെയും ഫ്ലേവർ ഇതിലേക്ക് പിടിക്കണം. അതിനു വേണ്ടിയാണിത് അടച്ചു വെക്കുന്നത്. ഈ സമയം കൊണ്ട് ബോൾസ് എല്ലാം നന്നായി തണുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും കൂടിയായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടി. സാധാരണ ഇതെല്ലാവരും കഴിച്ചതായിരിക്കും. പണ്ട് സാധാരണമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു സ്നാക്സ് ആയിരുന്നു ഇത്. ഇത് ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും, കറികളുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ അടപ്പ് തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരേ ടൈപ്പ് മാവ് കൊണ്ട് രണ്ട് തരം ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ റെഡിയായി. ഇത് ഉണ്ടാക്കാൻ സിമ്പിളല്ലേ, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay friends, bye bye. Thank you for watching.